Hello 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 hi. ഞാൻ കുറച്ച് നാളായി നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ട്, കാരണം എൻ്റെ അത്ര ഹെൽത്തൊന്നും അത്ര ഓക്കെ അല്ലായിരുന്നു, അതിൻ്റെ പുറത്താണ് വരാതിരുന്നത്. പക്ഷെ ഞാൻ കുറച്ച് ദിവസമായി എന്തെങ്കിലും സബ്ജക്റ്റും കുത്തിപ്പിടിച്ച് വരണമല്ലോ നിങ്ങളോട് എല്ലാവരോടും എന്തെങ്കിലും എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നപ്പോൾ ഇപ്പൊ 2-3 ദിവസമായി കുറച്ച് പേരുടെ പോസ്റ്റുകൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ FB-യിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും മെയിനായിട്ട് വരുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് സൈഡിൽ കാണിക്കാം. ഇപ്പൊ ഇന്ന് രാവിലെ കണ്ട ഒരു പോസ്റ്റ് ഞാൻ സൈഡിൽ കാണിക്കാം. നോക്കിയാ, മൊത്തം ഇക്കാക്കന്മാരാണല്ലോ. സംസ്ഥാന അവാർഡിൽ വർഗീയ പരാമർശവുമായി ലസിത പാലക്കൽ. ഈ ലസിത പാലക്കൽ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ് നിങ്ങൾ അറിയേണ്ട ഒരു ആവശ്യമില്ല. കാരണം മുസ്ലിം സമുദായത്തോട് എത്രക്ക് വെറുപ്പും കാര്യങ്ങളും ആൾക്കാരുടെ ഇടയിൽ കാണിക്കാൻ പറ്റുമോ എന്ന് കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിശകല പോട്ടെ, അങ്ങനെ ഒരാളാണ് ലസിത പാലക്കൽ. ലസിത പാലക്കൽ മാത്രമല്ല, കാരണം ഇതിൽ കാര്യമുണ്ട് കേട്ടോ. ഈ സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചാല് മെജോറിറ്റി ആ അവാർഡ് കരസ്ഥമാക്കിയ ആളുകൾ മുസ്ലിം പേരുള്ള ആൾക്കാർ, ഇസ്ലാം മതവിശ്വാസികളായിരുന്നു. അതിന്റെ പുറത്താണ് ഇവറ്റകൾക്ക് എല്ലാവർക്കും ചൊറിഞ്ഞ് പൊട്ടിയിട്ട് പറയാനുള്ളതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു അവാർഡ് കൊടുക്കുന്നത് കലാപകാരികൾക്കല്ല. കലാപകാരികൾക്കാണെങ്കിൽ ഇവളുടെ കൂട്ടത്തിലുള്ളവരൊക്കെ ഓസ്കാർ വരെ വാങ്ങിച്ചിട്ടുണ്ടാവും. കലാകാരന്മാർക്ക് അവരുടെ കഴിവ് തെളിയിച്ചിട്ട് ആൾക്കാരെ മുന്നിൽ തെളിയിച്ച് അതിൻ്റെ, കാരണം ഈ അവാർഡ് കൊടുക്കാനും നമുക്കൊരു ജൂറിയുണ്ട്. ഈ ജൂറിയാണ് ഡിസൈഡ് ചെയ്യുക ആർക്കൊക്കെ മികച്ച നടനാര്, മികച്ച നടിയാര്, പിന്നെ ജൂറി പരാമർശമാർക്ക്. കാരണം മികച്ച നടൻ മമ്മൂക്കയാണ്, മികച്ച നടി ഷംലയാണ്. അപ്പൊ ഈ രണ്ട് പേര് കേൾക്കുമ്പോ തന്നെ നമുക്കറിയാലോ, കാരണം ജൂറി പരാമർശം ആസിഫ് അലിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരുത്തന്റെ കമന്റ് ഞാൻ കണ്ടത്, ഇത് പാകിസ്ഥാൻ അവാർഡല്ല കൊടുക്കുന്നത്. എന്റെ പൊന്നു മഹാമാരെ, പാകിസ്ഥാൻ അവാർഡാണോ ഇനി അവിടെ കൊടുത്താലോ ഇവിടെ കേരളത്തിൽ കൊടുത്താലോ, ഈ കഴിവ് തെളിയിച്ച ആൾക്കാർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ അതില് മുസ്ലിം എന്ത്, ഹിന്ദു എന്ത്, ക്രിസ്ത്യൻ എന്ത്, ഇതൊന്നും അല്ല നോക്കുക, കഴിവുണ്ടോ. കാരണം ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കലാപകാരികൾക്കാണ് അവാർഡ്. കാരണം എന്തിലും ഇവറ്റുള്ള ആൾക്കാർക്ക്, ഈ ലസിത പാലക്കലാണെങ്കിലും ശരി, ഞാൻ വേറെ രണ്ട് പോസ്റ്റും കൂടി സൈഡിൽ കാണിക്കാട്ടോ. കാരണം ഒരു രണ്ട് പേരും കൂടി ഇതിനെതിരെ പറഞ്ഞിട്ടുണ്ട്. 1 മിനിറ്റ്, ഞാനത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് എൻ്റെ ടാബില്. ഒന്ന് അഡ്വക്കേറ്റ് കൃഷ്ണരാജ്. കാരണം എവിടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഹിന്ദു പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് നോക്കാത്ത ഒരു അഡ്വക്കേറ്റ് ആണ്. അഡ്വക്കേറ്റ് എനിക്കറിയില്ല, ചില LLB കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നറുക്കെടുപ്പിൽ കൂടെ കിട്ടിയ ഒരാളായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ചില പ്രത്യേക സമയത്ത് മാത്രം കരച്ചിൽ, അപ്പുറത്തെ ഹിന്ദു സഹോദരൻ പട്ടിണി കിടക്കുന്നുണ്ടോ അതൊന്നുമല്ല നോക്കണ്ടത്. അവൻ പറഞ്ഞത് പച്ചെങ്കിൽ സിനിമ ഞമ്മക്ക് ഹറാമാണ്, പച്ചെങ്കിൽ അവാർഡ് വാങ്ങാൻ നമ്മൾ സ്റ്റേജിൽ കയറൂല, വേണേൽ ബാപ്പാനെ വിടാം. അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ കമന്റ് ഓക്കെ, അങ്ങനെ ചെയ്യാത്ത ആൾക്കാരുണ്ട്. പക്ഷെ എന്ന് കരുതി സ്വന്തം കഴിവ് തെളിയിച്ചവർക്ക് നമ്മൾ എന്തെങ്കിലും അവാർഡോ കാര്യങ്ങളോ സമ്മാനങ്ങളോ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെതായ രീതിയിൽ കാണണം. ഇന്ന ആൾക്കാർക്ക് സ്റ്റേജിൽ കയറാനോ അത് ജനങ്ങൾ അംഗീകരിക്കാനോ ഒരു അവാർഡ് കൊടുക്കാനോ അത് കിട്ടാനുള്ള കഴിവില്ല, അർഹതയില്ല. പിന്നെ എങ്ങനെയാണ് വെറുതെ നറുക്കുന്നത്? തനിക്ക് LLB advocate ആ പട്ടം കിട്ടിയ പോലെ നറുക്കെടുപ്പിക്കൂടെ കൊടുക്കുന്ന സാധനങ്ങളല്ല. അപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കും, കാരണം ഇത് തെരഞ്ഞെടുക്കുന്ന ഈ അവാർഡിന് കാര്യങ്ങൾ തെരഞ്ഞെടുക്കുന്ന കമ്മിറ്റി ചിലപ്പോ എല്ലാം മുസ്ലിംസ് ആയിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിക്കുക, മുസ്ലിംസ്. അപ്പൊ ഞാൻ എന്താ ചെയ്ത്, ആ പേര് കാര്യങ്ങൾ ആ കമ്മിറ്റി മൊത്തം ഞാൻ ചെക്ക് ചെയ്തു. ഞാൻ ആ പേരുകൾ വായിക്കാട്ടോ. ആ പേരുകൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എവിടെ അവിടെ ഇതിലെടുത്തു വെച്ചിട്ടുണ്ട്. കാരണം വൺ ബൈ വൺ ആയിട്ട് കാണാപ്പാടം പറയുകയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ പേരുകളൊക്കെ തെറ്റി വേറെ വല്ല വഴിക്കും പോവും. അതുകൊണ്ട് ഞാൻ എവിടെ പേര് ഞാൻ ജൂറി ചെയർമാൻ, ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറയാം. ജൂറി ചെയർമാൻ ആര്? പ്രകാശ് രാജ്. പിന്നെ മറ്റ് ജൂറി അംഗങ്ങൾ രഞ്ജൻ പ്രമോദ്, ജിബു ജേക്കബ്, ഭാഗ്യലക്ഷ്മി, സന്തോഷ് എച്ചിക്കാനം, ഗായത്രി അശോകൻ, നിതിൻ ലാക്കോസ്, C Joy, Subal care, MC Rajanarayanan, Vijayaraja Mallika, MC Abhilash, Rajesh K. പിന്നെ ഒരു മുസ്ലിം പേര് വരുന്നുണ്ട്, ശംഷാദ് ഹുസൈൻ. ഒരേ ഒരു മുസ്ലിം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, കാരണം ഈ അവാർഡ് തെരഞ്ഞെടുത്ത്, കാരണം ഇത്രയും കാര്യങ്ങളിൽ അവരുടെ കഴിവും കാര്യങ്ങളും തെരഞ്ഞെടുത്തിട്ട് നമ്മൾക്കൊരു പുരസ്കാരം, ഒരു അവാർഡ് കൊടുക്കുന്ന സമയത്ത് അത് നറുക്കെടുപ്പിൽ കൂടെ കിട്ടിയ പോലത്തെ ഒരു അവാർഡല്ലേ. ഇപ്പൊ ലസിത പാലക്കലാണെങ്കിലും ശരി, അഡ്വക്കേറ്റ് കൃഷ്ണനാണെങ്കിലും ശരി, വേറെ കുറെ ആൾക്കാരുണ്ട്. നമ്മളെ ജനം ടിവിയുടെ ആ ചെങ്ങായിയൊക്കെ എടുത്തിട്ട് വലിച്ചു കീറാൻ വന്നിക്കണ്. കാരണം അവർക്ക് ഇതില് അവാർഡ് പ്രഖ്യാപിച്ചാല് ഒരു അർഹതയുള്ള ഒരു ഹിന്ദു സഹോദരനെ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇനി അവരെ കഴിവ് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവാർഡ് കൊടുക്കുന്നതിൽ കേരള സർക്കാരിനാണെങ്കിലും വേറെ എന്താണെങ്കിലും ശരി, സന്തോഷമുള്ളൂ. കാരണം കുറച്ച് മുന്നേ ഒരു ഓസ്കാർ കൊടുത്ത സംഗതിയിൽ ഓസ്കാർ കിട്ടിയത് എ ആർ റഹ്മാൻ, പിന്നെ റസൂൽ പൂക്കുട്ടി, ഇവർക്ക് രണ്ടുപേർക്ക് ഓസ്കാർ കൊടുത്തത് സോ അവരുടെ കഴിവ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഓസ്കാർ കൊടുത്തത്. നറുക്കെടുപ്പിക്കടൊക്കെ കൊടുക്കുന്ന ഒരു സമ്മാനമല്ല. ഇപ്പോ ഈ സ്റ്റേറ്റ് നമ്മളിപ്പോ ഒരു എന്തായിരുന്നു, 1 മിനിറ്റ് കേട്ടോ, ഞാൻ ഇടയ്ക്ക് ചിലതായിരുന്നു കിളി പോവും. ആ സംസ്ഥാന അവാർഡ് ഞാൻ നേരെ പറയാൻ വന്നു, പക്ഷെ ഇംഗ്ലീഷ് കയറി വന്നിട്ട് സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചാല് മുസ്ലിം മമ്മൂട്ടി, മമ്മൂക്ക ബെസ്റ്റ് ആക്ടർ, ആക്ട്രസ് ഷംല, പിന്നെ ജൂറി പരാമർശം ആസിഫ് അലി, പിന്നെ ജൂറി പരാമർശം വന്ന കുറച്ച് ടൊവിനോ വന്നിട്ടുണ്ട്, പിന്നെ വേറെ 2-3 പേരും കൂടി ഇപ്പോ ഹിന്ദു സഹോദരന്മാരും സഹോദരിമാരുടെയും പേര് വന്നിട്ടുണ്ട്. കാരണം അവരും ജൂറി പരാമർശത്തിൽ വന്നിട്ടുള്ളതാണ്. പക്ഷെ എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോ ഈ ജൂറി അംഗങ്ങളുണ്ടല്ലോ, അവാർഡ് സെലക്ട് ചെയ്തവർക്ക്, അവർക്ക് ഏറ്റവും കഴിവായിട്ട് തോന്നിയത് ആ പെൺകുട്ടി ഷംലയും, ഇപ്പൊ മമ്മൂക്കാനാണെങ്കിലും ശരി, ആസിഫ് അലീനാണെങ്കിലും ശരി, അവരുടെ പേരൊക്കെ എടുത്ത് പറഞ്ഞ് അവർക്ക് അവാർഡ് കൊടുത്തത് അവർക്ക് അഭിനയിക്കാൻ അറിയാം. ഇപ്പൊ മമ്മൂക്ക പറയുന്നുണ്ട്, മമ്മൂക്കല്ല ജയറാം പറയുന്നുണ്ട്, ഇപ്പോ എനിക്ക് ഇവരെക്കാട്ടിയൊക്കെ ഹൈറ്റ് ഉണ്ട്, പക്ഷെ ഒരു കാര്യം എന്താ വെച്ചാല് മമ്മൂക്ക, മോഹൻലാൽ ഇവർക്കൊക്കെ എന്നൊക്കെ നന്നായി അഭിനയിക്കാൻ അറിയാന്ന് ജയറാം അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഓരോ അവാർഡിനും. കാരണം നിങ്ങളൊന്ന് ചിന്തിക്കും, ഇപ്പൊ നിങ്ങളുടെ കുറെ പടത്തിന് ഇന്ത്യയിൽ കേരള സ്റ്റോറി അതിനൊക്കെ അവാർഡ് കൊടുത്തപ്പോ നിങ്ങൾ ഒരുപാട് സന്തോഷിച്ച കാര്യങ്ങളാണ്. ഇപ്പോ നമ്മളെന്താ, നമ്മൾ കണ്ട പടങ്ങളിൽ നമ്മളല്ല ജൂറി അംഗങ്ങളാണെങ്കിലും കണ്ട് നിരീക്ഷിച്ച പടങ്ങളിൽ കഴിവ് തെളിയിച്ച കുറച്ച് പേർക്ക് അവർക്ക് അർഹിച്ച പുരസ്കാരങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ തെറ്റ് പറയാൻ നിങ്ങൾ ചൊറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇപ്പോഴും ഞാൻ പറയണു, ഇത് കലാകാരന്മാർക്ക് കൊടുക്കുന്ന അവാർഡാണ്, കലാപകാരികൾക്കല്ല. കലാപകാരികൾക്കാണെങ്കിൽ നിങ്ങൾ ഓൾ ഇന്ത്യ മൊത്തം ഓരോ ഇപ്പൊ ദൈവങ്ങളെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന, അടിക്കുന്നു, ഇടിക്കുന്നു, കൊല്ലുന്നു, ചവിട്ടുന്നു, നിങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചാ, ഇതുകൊണ്ടൊക്കെയാണ് കേരളത്തിൽ നിങ്ങൾക്ക് ക്ലച്ച് പിടിക്കാത്തത്. ഇപ്പോഴും കുറെ ആൾക്കാർ പറയുന്നത് സുരേഷ് ഗോപിച്ചേട്ടൻ തൃശ്ശൂരിൽ ഞങ്ങൾ ജയിപ്പിച്ചു വിട്ട ഒരുത്തനുണ്ട്, തൃശ്ശൂർ ഞങ്ങളെ ഏൽപ്പിക്കും, ഞങ്ങളെല്ലാം നോക്കും. എവിടെ? ഇത് കേന്ദ്രത്തിലുള്ള ഒരു കേരളത്തിൽ നിന്നുള്ള ഒരു മന്ത്രിയാണ്, ആള് മൈൻഡ് ആക്കണില്ല. കാരണം അവർക്ക് അധികാരമില്ല കേരളത്തില്. അതുകൊണ്ട് തന്നെ അവർക്ക് അധികാരം കൊടുത്താൽ അവരെല്ലാം ഉണ്ടാക്കും എന്നാണ് പറയുന്നത്.
പക്ഷെ അത് നമ്മൾ, കാരണം നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇവര് ഞങ്ങൾക്ക് അധികാരം തന്ന കേരളം ഞങ്ങൾ പൊന്നു പോലെ ആക്കും എന്ന് പറയുന്ന ഈ വിഭാഗത്തിന് ഇവർക്ക് അധികാരമുള്ള UP-യിലും വേറെ കുറെ സ്ഥലത്തും എന്തുകൊണ്ട് അവരിപ്പോഴും കക്കൂസ് പണിയാൻ നടക്കുന്നതെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഇപ്പൊ ഞാൻ കുറച്ചായിട്ടോ വന്നിട്ട് ഓരോ സബ്ജക്റ്റിനും കൊണ്ട് ഇനി ഞാൻ മാക്സിമം വരാൻ നോക്കും. കാരണം ഇന്ന് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയ ഒരു സബ്ജക്റ്റ് കിട്ടിയോണ്ട് മാത്രമാണ് ഞാൻ രാവിലെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോ എന്തൊക്കെയാണെങ്കിലും ഇപ്പോ നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ മമ്മൂക്ക, ഷംല, പിന്നെ ജൂറി പരാമർശം കിട്ടിയ ആൾക്കാര്, ഇതില് മുസ്ലിമാണ് ഹിന്ദുവാണ് ഒന്നും ഞാൻ മൈൻഡ് ആക്കുന്നില്ല. ഞാനല്ല, നമ്മള് കലയെ സ്നേഹിക്കുന്ന ഒരു മലയാളി മൈൻഡ് ആക്കില്ല. നമുക്ക് മെയിനായിട്ട് എന്താ വേണ്ടത്? നല്ല കഴിവ് പുറത്തേക്ക് വരണം, ആൾക്കാരെ കാണിക്കണം, അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കണം, അതിൽ നമ്മൾ സന്തോഷിക്കണം. കാരണം മമ്മൂക്കൊക്കെ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്കിടയിൽ നമ്മളെ കേരളത്തിലുള്ള ഒരു മലയാളിക്ക് ഒരു അവാർഡ് കിട്ടി, മലയാളി, അത് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഒരു അവാർഡ് കിട്ടി. ഒരു ഷംല എന്ന് പറഞ്ഞ പെൺകുട്ടി, അവള് ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് കാര്യങ്ങളൊക്കെ ഒരുപാട് അവഗണനകളോ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് വന്ന് ഇപ്പോ ഉദിച്ച് വന്ന ഒരു അവാർഡ് മികച്ച നടിക്കുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. അത് വെറുതെ ഈ ജൂറി അംഗങ്ങൾ, ഞാൻ പേര് വായിച്ചല്ലോ, അവരൊരിക്കലും കണ്ണടച്ച് കൊടുക്കൂല ഈ അവാർഡ്. അവരുടെ അഭിനയത്തിനും അവരുടെ കഴിവിനും അവരുടെ ഉള്ളിലുള്ള ആ ഇത് നമ്മളെ കാണിക്കാനും ഇനിയും ഉയർന്നു വരാനും വേണ്ടിയിട്ടാണ് Kerala State ഗവൺമെന്റ് ഈ അവാർഡും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുക്കുന്നത്. എന്നിട്ട് അവര് നമ്മളെല്ലാരും പ്രതീക്ഷിക്കുന്നത് അടുത്ത കൊല്ലം വീണ്ടും അവാർഡ് ഉണ്ടാവുമ്പോ ഏറ്റവും കഴിവുള്ളവര് പൊങ്ങി വരട്ടെ, ഏറ്റവും കഴിവുള്ള ആൾക്കാര്. ഇപ്പോഴും പറയുന്നു, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോ ഇന്ന് ഇവിടെ നിന്നും വിട പറയുന്ന ഈ സമയത്ത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ മമ്മൂക്ക, ഷംല എന്നിവർക്കും ബാക്കി എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. പിന്നെ ഈ ചാണകങ്ങൾ എറിയുന്നതൊന്നും ആൾക്കാർ ആരും മൈൻഡ് ആക്കരുത്. കഴിവുകൾ അവരുടെ സിനിമ കണ്ടിട്ട് അത് തീരുമാനിക്കുക, ഇവർക്ക് എന്തിനാണ് അവാർഡ് കൊടുത്തിട്ടുള്ളത്, അതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഓക്കെ. പിന്നെ കുറെ കമന്റുകൾ ഇനിയുണ്ട് കേട്ടോ. ഇതിപ്പോ പാകിസ്ഥാൻ, ഞാൻ പറഞ്ഞു പാകിസ്ഥാൻ അവാർഡല്ല, അതല്ല, ഇതല്ല, പാകിസ്ഥാൻ അവാർഡാണ്. എന്താണെങ്കിലും അവിടെ അവാർഡ് കൊടുത്താലും ഇവിടെ അവാർഡ് കൊടുത്താലും അത് കഴിവിനാണ്, കലാപത്തിനല്ല. ഇമാതിരി ചാണകം വലിച്ചു വാരി എറിയുന്ന കമന്റുകൾക്കും കാര്യങ്ങൾക്കും അല്ല. ഞാൻ ഇത്രയൊന്നും പറയാൻ പാടില്ലായിരുന്നു, പക്ഷെ വായിൽ ചൊറിഞ്ഞു പൊട്ടി വന്ന പിന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞു പോകും. അപ്പോ.